ഷാനവാസിൻ്റെ വീട്ടിൽ രാവിലെ ആയപ്പോൾ ഒരു കൂട്ട നിലവിളി കേൾക്കുകയാണ്. അയൽപക്കക്കാരും നാട്ടുകാരും ഒക്കെ അങ്ങോട്ട് ഓടി. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങോട്ട് ഓടിയ ആൾക്കാർ കാണുന്നത് വരാന്തയിൽ താടിക്ക് കയ്യും കൊടുത്ത് ഷാനവാസിൻ്റെ ഉപ്പ ഇരിപ്പുണ്ട്. വലിയ പ്രായവ്യത്യാസം ഒന്നുമില്ലാത്ത ഷാനവാസിൻ്റെ 3 കുട്ടികൾ ഒരു ഭാഗത്ത് പേടിച്ചരണ്ടിരിക്കുകയാണ്. ഒന്നും മിണ്ടാതെ തലയ്ക്ക് കയ്യും കൊടുത്ത് ഷാനവാസ്. ആൾക്കാർ ചോദിച്ചതിന് ഒന്നും മറുപടി ആരും പറയുന്നില്ല. അവരകത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്. എന്താണ് നാട്ടുകാർ അവിടെ കണ്ടത്? തലേന്ന് വരെ ഒരു കുഴപ്പവുമില്ലാതെ ഇരുന്ന ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് ആ സംഭവത്തിലോട്ടൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. 2015 January 22 Kottarakkara തലച്ചിറയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രാവിലെ ബെഡ്റൂമിൽ തല പകുതിയോളം അറുത്ത നിലയിലാണ് ജാസ്മിനെ നാട്ടുകാർ കാണുന്നത്. വല്ലാത്ത ഒരു ഭീകര കാഴ്ചയായിരുന്നു അത്. രക്തത്തിൽ കുളിച്ച നിലയിലാണ് ജാസ്മിൻ്റെ ബോഡി കിടന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും നാട്ടുകാർ ആ മുറിക്കകത്തോട്ട് കയറ്റിയില്ല. കാരണം അത് അത്ര നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. police വന്നു. ഭർത്താവ് ഷാനവാസിനോട് police കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിലാരെങ്കിലും സംശയമുണ്ടോ? ഷാനവാസ് പറഞ്ഞു, സാറേ, ഞാനാണ് ഇതാദ്യം കാണുന്നത്. ഇത് ഒരു കൊലപാതകമല്ല, ആത്മഹത്യയാണ്. police ഇത് കേട്ട പാടെ ഒന്ന് ഞെട്ടി. കാരണം ഇയാൾ ഇത്ര ഉറപ്പിച്ചിത് പറയുന്നത് കേട്ടിട്ട് തന്നെ. ഷാനവാസ് പറയാണ്, സാറേ, ഇവൾക്കിതിനു മുൻപും ഇങ്ങനത്തെ ഒരു ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു. പല പ്രാവശ്യം അവൾ ആത്മഹത്യക്ക് മുതിർന്നിട്ടുമുണ്ട്. കൂടാതെ എപ്പോഴും ഭീഷണി മുഴക്കിയിരുന്നു എല്ലാവരെയും ജയിലിൽ കയറ്റുമെന്ന്. ഇത്രയും പറഞ്ഞിട്ട് അയാൾ വാവിട്ട് കരയാൻ തുടങ്ങി. police ഷാനവാസ് പറഞ്ഞത് മുഖവിലയ്ക്ക് എടുത്തില്ല. കാരണം ഒരാൾക്ക് പോലും തനിയെ ഇത്രയും ആഴത്തിൽ, അതും കഴുത്തിൻ്റെ തൊലി തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ മുറിവേൽപ്പിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഷാനവാസ് ഇത് ആത്മഹത്യ എന്ന് പറഞ്ഞതും ഒന്നും കൂടി police ആ ബോഡി പരിശോധിച്ചു. അതിനുശേഷം അയാളോട് പറഞ്ഞു, ഷാനവാസേ, ഇത് ഒരിക്കലും ഒരു ആത്മഹത്യ അല്ല, ഇത് ഒരു മർഡറാണ്. നിങ്ങൾക്ക് ആരെങ്കിലും ഇത് സംശയമുണ്ടോ? ഇത് കേട്ടതും ഷാനവാസ് പറയണം, ആത്മഹത്യ അല്ലേ? എന്നാ പിന്നെ ഇത് ചെയ്തത് എൻ്റെ ഉപ്പ തന്നെയായിരിക്കും സാർ. ഉപ്പയെ ഇത് ചെയ്യൂ. കുറച്ച് മാസങ്ങളായിട്ട് ഉപ്പയ്ക്ക് ചില മാനസിക വിഭ്രാന്തികളൊക്കെ ഉണ്ട്. ജാസ്മിനോടാണ് ഉപ്പയ്ക്ക് ഏറ്റവും ദേഷ്യം. എപ്പോഴും അവളെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നടക്കും. ഇതും പറഞ്ഞിട്ട് ഇയാളിങ്ങനെ കരയാൻ തുടങ്ങി. ഷാനവാസ് ഇത് ആത്മഹത്യയെന്ന് പറഞ്ഞപ്പോഴേ അവിടെ കൂടി നിന്ന ആൾക്കാർ തങ്ങളിൽ ഓരോന്നും പിറുപിറുക്കുന്നത് police ശ്രദ്ധിച്ചിരുന്നു.
police നേരെ നാട്ടുകാരിൽ ചിലരോട് ഈ കുടുംബത്തിനെ പറ്റി ആരാഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ഈ വീട്ടിൽ എന്നും രാത്രി വഴക്കാണ്. ഈ വീട്ടിൽ താമസിക്കുന്നത് ഷാനവാസും ഷാനവാസിൻ്റെ ഉപ്പയും ഉമ്മയും സഹോദരിയും ജാസ്മിനും മക്കളുമാണ്. പോലീസിന് ഒരുവിധം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇത് പുറത്തുനിന്നും വന്ന ആരും ചെയ്തതല്ല, ഇതിനകത്ത് തന്നെയാണ് കൊലയാളിയുള്ളത്. പിന്നെ ഇനി അറിയേണ്ടത് ഇതാര് ചെയ്തു, എന്തിനു ചെയ്തു എന്നതാണ്. തെളിവുകളും വേണം. ഇതാണ് കണ്ടുപിടിക്കേണ്ട കാര്യം. ഇനി നമുക്ക് ജാസ്മിനെ പറ്റി പറയാം. ജമാലുവിൻ്റെയും ഐഷയുടെയും ഒറ്റ മകളാണ് ഈ ജാസ്മിൻ. മകളെ പൊന്നുപോലെ വളർത്തി നല്ല സ്ത്രീധനമൊക്കെ കൊടുത്താണ് ഇവർ ഷാനവാസിന് കെട്ടിച്ചു കൊടുത്തത്. ഷാനവാസിൻ്റെ വീട്ടിൽ കാലെടുത്ത് വെച്ച നാൾ മുതൽ ജാസ്മിന് കാലക്കേട് തുടങ്ങിയതാണ്. വീട്ടുജോലി മുഴുവൻ ജാസ്മിൻ്റെ ചുമലിലാവുകയാണ്. അതൊക്കെ അവൾ സന്തോഷത്തോടെ ചെയ്തു. ആരോടും ഒരു പരാതിയും പറയാൻ പോയില്ല. ജാസ്മിൻ്റെ സ്ത്രീധനവും പല വഴിക്ക് പോകാൻ തുടങ്ങി. ഇവർക്ക് 3 മക്കളും ജനിച്ചു, 2 ആണും ഒരു പെണ്ണും. ജാസ്മിൻ്റെ കാശുകൊണ്ട് തന്നെ ഷാനവാസ് തലച്ചിറയിലെ കണ്ണായ സ്ഥലത്ത് ഒരു ബേക്കറിയും തുടങ്ങി. വീട്ടുജോലി മുഴുവനും ചെയ്ത് മക്കളുടെ കാര്യങ്ങളും നോക്കിയിട്ട് അവൾ ഉച്ചയ്ക്ക് ഈ ബേക്കറിയിലോട്ട് പോകും, ഭർത്താവിനുള്ള ഊണും കൊണ്ട്. പിന്നീട് ബേക്കറിയിൽ എല്ല് മുറിയ പണിയാണ് ജാസ്മിന്. ഈ പണിയൊക്കെ ചെയ്ത് അവിടെ കിടന്നും കഷ്ടപ്പെടും. പക്ഷെ വൈകുന്നേരമാകുമ്പോൾ കാശൊക്കെ ഷാനവാസും സഹോദരിയും അച്ഛനും അമ്മയും ഒക്കെ അങ്ങ് പങ്കിട്ടെടുത്തോണ്ട് പോകും. സ്വന്തം വീട്ടിൽ നിന്നും കൊണ്ടുവന്ന കാശൊക്കെ നാനാ വഴിക്കും പോയിട്ടും ജോലിഭാരം മുഴുവൻ തൻ്റെ തോളിലായിട്ടും ഒരു പരാതി പോലും പറയാതെ അവൾ മുന്നോട്ട് പോവുകയാണ്. സ്വാതന്ത്ര്യമായിട്ട് ഒരു രൂപ പോലും ഈ ബേക്കറിയിൽ നിന്നുള്ള വരുമാനത്തിൽ ജാസ്മിന് കിട്ടിയിരുന്നില്ല. നാട്ടുകാർക്കൊക്കെ ജാസ്മിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാത്ത ഒരു പാവം പെൺകുട്ടിയെന്നാണ് നാട്ടുകാരൊക്കെ അവളെപ്പറ്റി പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും അവളുടെയും ഷാനവാസിൻ്റെയും പേരിൽ കുറച്ച് വസ്തു വാങ്ങി കൊടുക്കുകയാണ്. അതും കണ്ണായ സ്ഥലം. ഈ വസ്തു തൻ്റെ പേരിൽ മാത്രമാക്കി തരണമെന്നും പറഞ്ഞ് ഷാനവാസ് ബഹളം കൂട്ടാൻ തുടങ്ങി. പക്ഷെ അതവൾ സമ്മതിച്ചില്ല. തനിക്കും മക്കൾക്കും തൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഒരു സമ്പാദ്യവും ഇല്ല, എല്ലാം മറ്റുള്ളവർ പങ്കിട്ട് വെച്ചു. അത് മാത്രവുമല്ല ആ കുടുംബത്തിൽ ഒരു വിലയും ഇല്ല. ഇനി ഇതും കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പതുക്കെ പ്രതികരിക്കാൻ തുടങ്ങി. അവളുടെ ശബ്ദമുയർന്നതോടെ ആ വീട്ടിലെ എല്ലാവരുടെയും കണ്ണിലെ ഒരു കരടായി മാറുകയാണ് പിന്നെ ജാസ്മിൻ.
അങ്ങനെ ജാസ്മിനും അമ്മായിയമ്മയുമായിട്ട് വഴക്കായി, ജാസ്മിനും ഭർത്താവുമായിട്ട് വഴക്കായി, ജാസ്മിനും നാത്തൂനുമായിട്ട് വഴക്കായി. അങ്ങനെ ഒരു ദിവസം ബേക്കറിയിൽ വച്ച് അമ്മായിയമ്മയുമായി ജാസ്മിൻ നല്ല രീതിയിൽ വഴക്കാവുകയാണ്. ഈ വഴക്ക് നടക്കുമ്പോഴും ഷാനവാസ് അവിടെ ഉണ്ടായിരുന്നു. അയാൾ ജാസ്മിനെ ബേക്കറിയുടെ പിറകു സൈഡിൽ കൊണ്ടുപോയി തല്ലുന്നത് അന്ന് അവിടെ നിന്ന ഒരാൾ കണ്ടിരുന്നു. ഇപ്പോൾ ഈ കേസ് വന്നപ്പോൾ അയാൾ പോലീസിന് ആ മൊഴി കൊടുത്തു. ഷാനവാസ് അങ്ങനെയാണ്, അയാൾക്ക് ഒരു ഉത്തരവാദിത്വമില്ലാത്ത സ്വഭാവമായിരുന്നു. ഒരു ചെറിയ കാര്യത്തിന് പോലും ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് അവൾക്കൊപ്പം അയാൾ നിന്നിട്ടില്ല. പകരം അയാളെ കുറ്റപ്പെടുത്താനും തല്ലാനും മാത്രമേ അറിയാവൂ അയാൾക്ക്. എല്ലാ വിധത്തിലും തകർന്ന മനസ്സുമായിട്ടാണ് ജാസ്മിൻ ആ വീട്ടിൽ കഴിഞ്ഞത്. ഇനി നമുക്ക് ജാസ്മിൻ്റെ ഈ മർഡർ കേസിലേക്ക് പോകാം. ജാസ്മിൻ്റെ കേസ് ഒരിടത്ത് എത്താതെ അങ്ങനെ വഴിമുട്ടി നിൽക്കുകയാണ്. സംശയം മാത്രമേ പോലീസിന് ഉള്ളൂ. ഈ വീട്ടിലുള്ള ആരോ ഒരാളാണ് ഇത് ചെയ്തത്. അങ്ങനെ police വീട് മുഴുവൻ അരിച്ചു പറക്കുകയാണ്, തെളിവെന്തേലും കിട്ടുമോ എന്നറിയാൻ. അപ്പോഴതാ ആ വീടിനകത്തു നിന്നും ഒരു കത്തി police കണ്ടെടുത്തു. തേച്ച് മിനുക്കിയ ഒരു കത്തി. അപ്പോൾ സംശയം ഉറപ്പിച്ചു, കൊലപാതകി ഇവിടെ തന്നെ ഉണ്ട്. ഷാനവാസ് പറഞ്ഞതുപോലെ അയാളുടെ ഉപ്പയാണോ കൊന്നത് എന്ന്
സംശയം തീർക്കാനായിട്ട് ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടത്തി നോക്കി. കാരണം ഒരു സംശയവും മിച്ചം വയ്ക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ആ റിപ്പോർട്ടിലും ഉപ്പയല്ല കൊലപാതകി എന്ന് തെളിഞ്ഞു. അപ്പോഴതാ ഒരു നിർണായകമായ തെളിവ് കിട്ടുകയാണ്. ആ കൊലപാതകം നേരിട്ട് കണ്ട ദൃക്സാക്ഷി പോലീസിന് മുന്നിൽ വരികയാണ്. ആരാണെന്നല്ലേ? ഷാനവാസിൻ്റെ 4 വയസ്സുള്ള ആ ഒരു പെൺകുഞ്ഞ്. അമ്മയ്ക്കൊപ്പം ആ രാത്രി കിടന്നുറങ്ങിയ ആ കുഞ്ഞാണ് അത് കണ്ടത്. ആ കൊലപാതകി മറ്റാരുമല്ല, ഷാനവാസ് തന്നെയായിരുന്നു. ഇനി ഷാനവാസ് എന്തിന് ജാസ്മിനെ കൊന്നു എന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജാസ്മിനും ഷാനവാസിൻ്റെ വീട്ടുകാരും ഷാനവാസുമായിട്ടും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുകയാണ്, പണത്തിൻ്റെ പേരിലും മറ്റും. ഇയാൾക്ക് ആകെ തലപ്രാന്ത് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഒഴിവായാൽ മാത്രമേ സമാധാനം കിട്ടൂ. ഉമ്മ, സഹോദരി, ഭാര്യ, ഇവർ മൂന്ന് പേരിൽ ആരെ ഒഴിവാക്കും? police പറയുന്നത് 3 പേരിൽ ഒഴിവാക്കാൻ പറ്റിയ ആൾ ജാസ്മിൻ തന്നെയെന്ന് ഇയാൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഈ ഒരു കൊലപാതകത്തിലോട്ട് ഇയാൾ എത്തിച്ചേർന്നതെന്നാണ്. അങ്ങനെ ഇയാൾ ജാസ്മിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു ആലയിൽ പോയി ഒരു വെട്ടുകത്തിക്ക് കൊല്ലന് ഓർഡർ കൊടുക്കുകയാണ്. ഈ കേസന്വേഷണത്തിൽ ആ കൊല്ലനും മൊഴി കൊടുത്തിട്ടുണ്ട്. പുതിയ വെട്ടുകത്തിയൊക്കെ അങ്ങനെ ഭാര്യ അറിയാതെ മുറിയിൽ വാങ്ങിച്ച് സൂക്ഷിച്ചു. പതിവ് പോലെ വീട്ടിലെ ജോലിയും ബേക്കറിയിലെ ജോലിയും എല്ലാം ഒതുക്കി തളർന്ന് ജാസ്മിന് കുഞ്ഞിനെയും വെച്ച് കിടന്നുറങ്ങി. നല്ല ഉറക്കത്തിലായ ജാസ്മിൻ്റെ അടുത്ത് ഉറക്കം നടിച്ചു കിടന്ന ഷാനവാസ് പതുക്കെ എഴുന്നേറ്റ് കരുതി വച്ചിരുന്ന വെട്ടുകത്തിയെടുത്ത് കഴുത്തിലൊരൊറ്റ വെട്ടായിരുന്നു.
ഒന്ന് ഞരങ്ങാൻ പോലും അവൾക്ക് സമയം കിട്ടിയില്ല എന്നതാണ് സത്യം. കഴുത്ത് വെട്ടുകൊണ്ട് തൂങ്ങിപ്പോയി. police പറയുന്നത് ഒരു മൽപ്പിടുത്തമോ ഒരു സൗണ്ടോ ഒന്നും കേൾക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ ഈ അടുത്ത് കിടന്ന 4 വയസ്സുകാരി പോലും ഇതറിഞ്ഞില്ല. എപ്പോഴോ വെളുപ്പാങ്കാലത്ത് ഉറക്കത്തിൽ നിന്നും ഉണർന്ന കുഞ്ഞ് അമ്മയെ നോക്കിയപ്പോൾ അമ്മ അടുത്തില്ല. അങ്ങനെ കുഞ്ഞ് കട്ടിലിൻ്റെ താഴെ നോക്കിയപ്പോൾ അമ്മ പുതച്ചു മൂടി കിടക്കുന്നു. അമ്മയെന്നും വിളിച്ചും കൊണ്ട് പുതപ്പ് മാറ്റി ആ കുഞ്ഞ് നോക്കിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ജാസ്മിനെ കാണുന്നത്. വാതിലിനടുത്ത് ഷാനവാസ് നിന്ന് വെട്ടുകത്തി തുടച്ച ശേഷം ഇറങ്ങിപ്പോകുന്നതും ആ കുട്ടി കണ്ടു. ജാസ്മിനെ കൊന്ന ശേഷം കത്തി പുറത്തു കൊണ്ടുപോയി കഴുകി അയാൾ മുറിയിൽ വന്ന് തുടയ്ക്കുകയായിരുന്നു. അപ്പോഴും കുഞ്ഞിൻ്റെ നിലവിളി കേട്ടാണ് ആ വീട്ടിലെ എല്ലാവരും ഉണർന്നതും ഇതറിയുന്നതും. police പറയുന്നത് ഈ അരുങ്കൊല ചെയ്തിട്ടും അയാൾക്ക് ഒരു കുറ്റബോധമോ വിഷമമോ ഇല്ലായിരുന്നു എന്നാണ്. ജാസ്മിനെ കൊന്ന ശേഷം അയാൾ ആ രാത്രി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി എന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. എന്തായാലും ഷാനവാസിനെ police പിടികൂടി ജയിലിലടച്ചു. പക്ഷെ നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചത്. 4 വയസ്സുള്ള മകളുടെ മൊഴിയാണ് ഷാനവാസിനെ കുടുക്കിയത്. സ്വന്തം മനസമാധാനത്തിന് വേണ്ടി മാത്രം അയാൾ മൃഗീയമായിട്ട് ഈ ഒരു അരുങ്കൊല ചെയ്തത്. പക്ഷെ അയാൾ ഓർമ്മിച്ചില്ല അയാൾ ഒരു പാവ പെൺകുട്ടിയെയും 3 കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ് കൊന്നതെന്നുള്ളത്. ഈ കഥയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.